ആ ചക്കൻ വൃത്തിയാക്കി തന്നല്ലേ?
അല്ല, ഇന്നാലിയത്തിന്റെ.
ആ, അതായാലും മതി. ഇതാവുമ്പോ ഏതാ പരന്നിരിക്കണേ? ബലമുണ്ടല്ലോ, ഇത് നല്ല ബലമുണ്ട്. ആ, ഇത് മുറിക്കാനാണ് എന്നോട് വരാൻ.
ഞാൻ
ഇതിലെന്തുണ്ട്? ഉള്ള ചക്ക നല്ലതാ. തിരക്കില്ല അമ്മ ഇത് കണ്ടാ കേട് വന്നിട്ടാ.
അരക്കില്ലല്ലേ?
അരക്കില്ല.
അത് ശരി.
പാവം പൊഞ്ചാൻ വിചാരിച്ചിട്ടുണ്ടാവും ഏതാണ്ട്. എന്നോട് പറയണേ, നിനക്ക് കൊണ്ടുപോകാൻ പാടാണെങ്കിൽ നീ അവിടെ പഠിക്കലിറക്കി വെച്ചോ, ഞാൻ വരുമ്പോൾ കൊണ്ടു. ഞാൻ അപ്പോഴേ പറഞ്ഞു, ഡാഡി അതൊന്നും അത്രയ്ക്കൊന്നും ഉണ്ടാവില്ല എന്ന്.
ഇതുണ്ടല്ലോ മോനെ.
ഏ, അതോടൊക്കെ അവിടെ എനിക്ക് ആവശ്യമുണ്ട്, ആവശ്യമുണ്ട്. അത് കേറില്ലേ?
അത് ഇവിടെ ഇരിക്കട്ടെ. അയ്യോ, ഇതാ ഞാൻ കുറച്ച്
നാ. മമ്മി തന്നെ തന്നോ? മോൻ്റെ അവിടുത്തെ ചക്കയാ. ഓ, മധുരമുണ്ടോ മീ?
മധുരമുണ്ട്.
ഉണ്ടാ?
രണ്ട് മൂന്നെണ്ണം അവന് കൊടുക്കാം.
ഏ,
രണ്ട് മൂന്നെണ്ണം അവന് കൊടുക്കാം. മറ്റേ പൊന്നിച്ചനും നിനക്കും കൊടുത്തില്ല.
എനിക്ക് രണ്ട് മൂന്നെണ്ണം കൊടുക്കണം. ദേ ഇതാണ് സുഹൃത്തുക്കളെ ചോള.
ഏ.
ഏ,
ഉം.
ആ, എനിക്കെല്ലാം കൊടുക്കണം.
എന്നിട്ട്
പിന്നെന്താണ്, എന്താ പറയാ,
പ്ലേറ്റ് എടുത്തോ മോനെ? ഞാൻ പറിക്കണോ?
ആ പ്ലേറ്റ് ഉണ്ട് ഇവിടെ. പൊന്നു സുഹൃത്തുക്കളെ, എടുത്തിട്ട് കാട്ടിത്തരാം.
എന്നാ മോനെ, എനിക്കാണെങ്കിൽ ആകെ
കട്ടിയിൽ കിടന്നോട്ടെ തന്നെ അമ്മ.
ഈ തീ കത്തിക്ക വേണോ?
വേണ്ട വേണ്ട, ഒത്തിരി കൊടുത്തു.
മഞ്ഞപ്പൊടിയാണോ ഇട്ടെ?
എന്നാലേ
അല്ല, അതല്ല.
അല്ലെങ്കിൽ കടയിലെ പോലെ കിട്ടണമെങ്കിൽ അങ്ങനെയൊക്കെ ഇടണം.
ഓ,
ചായക്കട തുടങ്ങിയാലോ ഗായ്സ്? എന്താ മീ?
കടയിലെ പോലെ അല്ലല്ലോ നമ്മളെന്തെങ്കിലും ഉണ്ടാക്കി.
അല്ല, ഇത് ഒരു നിറം അല്ലെങ്കിലേ ഒരു ചുമന്ന നിറം.
ആ, അതെ, ഇതാ നല്ലത്. ഞാൻ ഈ വരുമ്പോൾ ഇത് ചീഞ്ഞു നല്ല മാതിരിയായി അത്.
ഞാനില്ലേ ഇന്നിപ്പാ ചെയ്യുന്നത് ബുദ്ധിമുട്ടാണ്.
എനിക്ക് തിന്നാൻ പറ്റില്ല.
ഞാൻ പക്ഷെ ഇപ്പം ഞാനെന്ത് ചെയ്യുന്നറിയാമോ?
ആ, ഇതെനിക്ക് തന്നെ ഒന്നും
ഇത് ചെയ്യും. അല്ല, ഞാൻ ഇത് ചെയ്യും, എന്താ പറയാ,
എനിക്ക് തന്നെ ഒന്നും ചെയ്യാനും വയ്യാണ്ടായി തുടങ്ങി.
അതൊന്നും മമ്മിക്കാവൂല.
അല്ലേ ഞാനിത് ചെയ്തേനെ. കുറേ ദിവസമായി ഞാൻ വിചാരിക്കുന്നു, ഓ അനു നീ വന്നിട്ട് വേണ്ടേ.
ഞാൻ അത് മമ്മി ഇങ്ങനെയൊന്നും പറഞ്ഞില്ല. ആ ബുഷറ പറയുന്നായിരുന്നു ഇന്ന്, ബുഷറ പറയുന്നായിരുന്നു മമ്മി ചക്ക തരാന്ന് പറഞ്ഞ് മമ്മി ഫോൺ ചെയ്യുമ്പോൾ ഞാനത് കട്ട് ചെയ്യാണ്, ലൈവ് ചെയ്യായിരുന്നേ, ഞാൻ ലൈവ് ചെയ്യായിരുന്നു, കട്ട് ചെയ്തില്ല.
ചക്കയൊന്നുമില്ല. ആ
അപ്പോൾ പറഞ്ഞ ഇന്ന് നേരം വെളുത്ത് വിളിക്കാണ് പറയണ എന്നോട് ലൈവ് വന്നിട്ട്, ഇന്നല്ലേ നിങ്ങളടുത്ത് മമ്മി പോകാൻ പറഞ്ഞ് ചക്ക തരാന്ന്, അതിന്റെ പകുതി എനിക്ക് തരീന്ന്.
ആ
ആ ഞാൻ പോയി നോക്കട്ടെ, എനിക്ക് തോന്നുന്നില്ല ബുഷറേ പറഞ്ഞു ഞാൻ. ഗായ്സ്, ദാ ആദ്യത്തെ ചക്ക, ഈ വർഷത്തെ ആദ്യത്തെ ചക്ക. ഇനി അങ്ങോട്ട് ചക്കയുടെ അടിയായിരിക്കും, അടി. ഗായ്സ് കണ്ടോ ഗായ്സ്, ഇത് 1.5 കൊല്ലം കൊണ്ട് കായ്ച്ചതാണ് കേട്ടാ. മമ്മിയുടെ മൂത്ത മോൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണ്, ചേച്ചി കൊണ്ട് കൊടുത്തതാ. ഒരു ചക്ക മുറിച്ചിട്ട് കിട്ടിയ ഭാഗമാണിത്, മനസ്സിലായോ?
കുറച്ച് പേരും പോയി. കസ്റ്റഡി ഇവനിരിക്കുന്ന എന്താ മാങ്കൂട്ടത്തില്?
മമ്മിക്ക് എന്താ നീ അതിലൊന്നും എത്ര സത്യമുണ്ടെന്ന് നമുക്കറിയില്ല, അതിലൊക്കെ എത്ര സത്യമുണ്ടെന്ന് നമുക്കറിയില്ല
ഏ, അതെ, 3 പ്രാവശ്യം അറസ്റ്റ്.
എന്നൊക്കെ പറയുന്നു.
പിന്നെ എന്നും എന്താ ഈ പെണ്ണിന്റെ കൂടെ തന്നെയാണോ?
ആർക്കറിയാം, അവനൊരു ചെറുപ്പം ചെക്കനല്ലേ, അവനൊരു ചെറുപ്പമല്ലേ.
ആരോ? ഏ, രാഹുൽ മാങ്കൂട്ടത്തിൽ.